റെഡിയല്ലേ? ഓക്കെ, തുടങ്ങാം. അപ്പോൾ ബാംഗ്ലൂരിൽ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടാവും, കുറച്ച് പേർക്കൊക്കെ ചിലപ്പോൾ അറിയാണ്ട് പോയിട്ടുണ്ടാവും. ടെക്സസ് മാർട്ട്, അതേപോലെ ഹോം കളക്ഷൻ, പിന്നെ വെങ്കടേശ്വര ഗാർമെൻറ്റ്സ്, മൂന്ന് ഒരേ പേരിലുള്ള, മീൻസ് മൂന്ന് പേരിലുള്ള ഈ കമ്പനീസ് എല്ലാം ഒന്ന് തന്നെയാണ്. ഒരു ഒന്ന് ഒരു അണ്ടറിൻ്റെ കീഴിൽ വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡ്രസ്സ്, ഷൂ, അങ്ങനെ കുറച്ച് നമുക്ക് വേണ്ട ഐറ്റംസുകളൊക്കെ കിട്ടുന്ന ഒരു ഒരു ഷോപ്പാണ്. നമുക്ക് നല്ല രീതിയിൽ പ്രൈസ് കുറഞ്ഞ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇത് പ്രൊമോഷൻ അല്ലേ, ഓൾറെഡി അറിയാത്തവർക്കുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടും കൂടി പറയുന്നതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓൾറെഡി വീട്ടിലോട്ട് കുറച്ച് ഐറ്റംസുകൾ മേടിക്കാറുണ്ട്, പണ്ട് മുതലേ മേടിക്കാറുണ്ട്. ഈ നമ്മുടെ പ്ലേറ്റ്സ്, കത്തി, അതേപോലെ ഗ്ലാസ്സുകൾ, അങ്ങനെ വെറൈറ്റി ഐറ്റംസുകൾ കിട്ടും. മാക്സിമം ഒരു ഹോം സെൻറ്ററിൻ്റെ ഐറ്റംസുകളാണ് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോഴും ഞാൻ കുറച്ച് ഐറ്റംസുകൾ മേടിച്ച്, ഓൾറെഡി കുറച്ച് കത്തിയും അതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച്. ഞാൻ വേണമെങ്കിൽ ഒന്ന് എല്ലാം എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ മേടിച്ചത് ഒരു കട്ടിംഗ് ബോർഡാണ്. ഇത് വന്നിട്ട് ടെക്സസ് മാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഹോം ഹോം സെൻറ്ററിൻ്റെ അല്ല, മഹാവേർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഇത് ഏകദേശം M R P four ninety nine rupees വരുന്നുണ്ട്. നമുക്ക് കിട്ടിയത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ്, വൺ നയൻറ്റി നയൻ. നോക്കൂ, ഇത് അത്യാവശ്യം നല്ലൊരു ഐറ്റംസാണ്. നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാനൊക്കെ പറ്റും. അങ്ങനത്തെ ഒരു ഒരു ചോപ്പിംഗ് കട്ടിംഗ് ബോർഡ്. ഇതേപോലെ തന്നെ ഇത് വുഡിൻ്റെ ആണ്. ഇതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഒരു നമ്മളെ പണ്ട് കാലത്തെ ആളുകളൊക്കെ ദുബായിൽ നിന്ന് വരുമ്പോൾ, എൻ്റെ അവിടെയൊക്കെ ഉണ്ട്, മലപ്പുറത്ത് ഒക്കെ ഉണ്ട്, ദുബായിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും ഒരു ഫൈബർ ടൈപ്പ് ചോപ്പിംഗ് ബോർഡ്. നമുക്ക് ഈ മീറ്റൊക്കെ കട്ട് ചെയ്യാനും അതിനൊക്കെ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ എടുക്കാം. വീട്ടുകാരൊക്കെ യൂസ് ചെയ്യുന്ന വൈറ്റ് കളേഴ്സാണ് വീട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈപ്പിൻ്റെ ഇങ്ങനത്തെ രണ്ടെണ്ണം വരുന്നത്, ഇതും ഹോം സെൻറ്റർ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇങ്ങനെ രണ്ടെണ്ണം വരുന്നത്, ഒരു ചെറുതും ഒരു വലുതും. This type of ഒരു ചോപ്പിംഗ് ബോർഡ് മേടിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഇതിൻ്റെ റേറ്റ് ഏകദേശം വരുന്നത് ഫോ ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ്. നമുക്ക് കിട്ടിയത് വൺ സെവൻറ്റി നയൻ ആണ്. നോക്കൂ, അത്യാവശ്യം നല്ല ഓഫർ ഉണ്ട് ഇപ്പോൾ. ചില ഹോം സെൻറ്റർ, I mean ചില ടെക്സസ് മാർട്ടിലെ ഈ ഐറ്റംസുകൾ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാ ടെക്സസ് മാർട്ടിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുറച്ചും കൂടി വലിയ ടെക്സസ് മാർട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ഐറ്റംസ് നമുക്ക് മേടിക്കാൻ പറ്റും. അതേപോലെ ഞാൻ മേടിച്ചതാണ് അവിടുന്ന് രണ്ട് സെറാമിക് പ്ലേറ്റ്സ്. ഇത് നമുക്കിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് പ്ലേസ് ചെയ്യാനൊക്കെ നന്നായി ഉണ്ടാവും. കഴിക്കും ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫുഡ് അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഇതും ഹോം സെൻറ്ററിൻ്റെ തന്നെയാണ്. ഏകദേശം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഒരു പ്ലേറ്റിന് റേറ്റ് ഹോം സെൻറ്ററിൽ റേറ്റ് വരുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടിയത് വൺ ട്വൻറ്റി നയൻ റുപ്പീസിനാണ്. ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷായിട്ട് ഒരു ടെക്സ്ചറൊക്കെ ഭയങ്കര മാറ്റായിട്ടുള്ള ഒരു ടൈപ്പ് സാധനമാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ മേടിച്ചു. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു പെയർ ഒരു കപ്പും മേടിച്ചേ. ഏകദേശം Two forty nine rupees rate വരുന്നുണ്ട് ഇതിന്. ഇത് ഞാൻ മേടിച്ചത് തേർട്ടി നയൻ റുപ്പീസിനാണ്. ത്രീ ട്വൻറ്റി എം എൽ പോകുന്നൊരു കപ്പ്, കോഫിയൊക്കെ കുടിക്കാൻ പറ്റുന്നൊരു ടൈപ്പ് ഒരു കപ്പ്. ഇതും ഇതേപോലെ തന്നെ മാറ്റ് ഫിനിഷാണ്, ബ്ലാക്ക് ആണ്. പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ചത് ഒരു സ്റ്റെയിനറാണ്, മീൻസ് സ്കിമ്മറാണ്. നോക്കൂ, ഇത് ഇത് ഭയങ്കര അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഓഫ് സാധനം മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഈ ഒരു സാധനത്തിന് ഇത് ഭയങ്കര ഒരു ഒരു റബ്ബർ ഫിനിഷാണ്. പക്ഷെ ഇത് ഭയങ്കര ഏത് ചൂടിൽ യൂസ് ചെയ്യുമ്പോഴും, മീൻസ് നമ്മളിപ്പോൾ വെള്ളത്തിൽ ആണെങ്കിലും ശരി, എണ്ണയിലാണെങ്കിലും ശരി, ഈ ഒരു ടൈപ്പിൻ്റെ വേറൊരു ടൈപ്പ് ഞാൻ പണ്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് ഉരുകി പോവുകയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ടെക്സ്ചർ മാറ്റം വരിക അല്ലെങ്കിൽ രൂപത്തിന് മാറ്റം വരിക ഒന്നും വന്നിട്ടില്ല. ഉടൻ പിടുത്തം വരുന്ന ഇങ്ങനത്തെ ഒരു ടൈപ്പ് സാധനം. ഇത് ഹോം സെൻറ്ററിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഏകദേശം ഈ ഒരു സാധനത്തിന് മാത്രം four forty nine rupees home സെൻറ്ററിൽ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്നത് വൺ ട്വൻറ്റി നയൻ റുപ്പീസിനാണ്. നോക്ക്. അതേപോലെ പിന്നെ മെയിനായിട്ട് ഞാൻ മേടിച്ചത് വേറൊരു മഗ്ഗും കൂടി. ഇത് നോക്കൂ, ചുംബക്കിൻ്റെയാണ്. ഇതിൻ്റെ കളേഴ്സും അതേപോലെ ഇതിൻ്റെ ആ ഒരു ഫീല് ഭയങ്കര നല്ല പാറ്റേൺസാണ് ചുംബക്കിനുണ്ടാവുക. അങ്ങനത്തെ ഒരു ടൈപ്പ് കപ്പ് ഞാനവിടെ കണ്ടപ്പോൾ ഞാൻ മേടിച്ചു. ചുംബക്കിൽ ഇതിന് ഏകദേശം ടു നയൻറ്റി ഫൈവ് റുപ്പീസ് വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ സിക്സ്റ്റി നയൻ റുപ്പീസിന്. ഇത് തികച്ചും പ്രൊമോഷണൽ വീഡിയോ അല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു എനിക്ക് കിട്ടിയ കുറച്ച് ഐറ്റംസുകൾ, അതും ചെറിയ റേറ്റിന് കിട്ടിയപ്പോൾ പക്ഷെ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് വീട്ടിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ബാച്ചലറായി താമസിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫാമിലിയായി താമസിക്കുന്നവർക്കോ എങ്ങനെ വേണമെങ്കിൽ താമസിക്കുന്നവർക്ക് നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇനി അതല്ല നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മേടിച്ച് നമുക്ക് വീട്ടിൽ കൊടുക്കാനോ അല്ലെങ്കിൽ വീട്ടിലത്തെ ആളുകൾക്ക് ഈ ഉമ്മാക്കും അവർക്കൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഐറ്റംസുകളാണ്. പിന്നെ ഞാൻ മേടിച്ചത് കത്തിയാണ്. ഇതും ഹോം സെൻറ്റർ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇങ്ങനത്തെ ഞാൻ രണ്ടെണ്ണം മേടിച്ചു. ഏകദേശം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഈ സാധനത്തിന് റേറ്റ് വരുന്നത് three forty nine rupees one പീസിന് റേറ്റ് വരുന്നുണ്ട്. ഇതൊരു ഹെവി ഡ്യൂട്ടി ഹാം നൈഫ് എന്നാണ് ഇത് എഴുതിയിട്ടുള്ളത്. നമുക്ക് പച്ചക്കറിയും മീറ്റും ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് കത്തിയാണിത്. Thirty two point five centimetre ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇത് one one nine one nineteen rupees നൂറ്റി പത്തൊമ്പത് റുപ്യ കിട്ടിയതാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഞാൻ മേടിച്ചു. അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ ടൈപ്പ് ഓഫ് കത്തി മേടിച്ചു. നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ ചെത്താനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് കാർവ് ചെയ്തെടുക്കാനോ അതിനൊക്കെ പറ്റിയൊരു ടൈപ്പാണ്. ഇത് ഏകദേശം eighteen point five centimetre length വരുന്ന ടൈപ്പാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
One two forty nine റുപ്പീസാണ് ഇതിൻ്റെ ഹോം സെൻറ്റർ റേറ്റ് വരുന്നത്. നമുക്ക് കിട്ടിയത് എയ്റ്റി നയൻ റുപ്പീസിനാണ്. അങ്ങനെ മൂന്നെണ്ണം ഞാൻ ടോട്ടൽ കത്തി തന്നെ മേടിച്ചു. പിന്നെ അവരുടെ തന്നെ ഈ നൈഫ് നമുക്ക് ജസ്റ്റ് മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, ഇൻ കേസ് എന്തായാലും സ്റ്റെയിൻലെസ് സ്റ്റീലിന് നമുക്ക് അവിടെ ഇവിടെ വെച്ച് ഉരച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ടൈപ്പ് ഓഫ് എന്തെങ്കിലും ഉപയോഗിക്കാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ സാധനത്തിന് three fifty rupees three forty nine rupees വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ വെറും സെവൻറ്റി നയൻ റുപ്പീസിനാണ്. ഇത് എല്ലാ ഹോം എല്ലാ ടെക്സസ് മാർട്ടിലോ അല്ലെങ്കിലോ ഹോം കളക്ഷനിലോ കിട്ടിക്കോളണമെന്ന് ഉണ്ടാവില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ലക്കിലി നമുക്ക് ചില സമയത്തൊക്കെ അവിടെ നിന്ന് കിട്ടും ഇങ്ങനത്തെ ഐറ്റംസുകൾ. ഭയങ്കര ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നമുക്ക് ചിലപ്പം കിട്ടും. ഇത് ചിലപ്പം അവർക്ക് ഇയർ ഔട്ട് ചെയ്ത് പോയതായിരിക്കാം ഹോം സെന്ററിൽ നിന്ന്, അല്ല എങ്കിൽ എന്തെങ്കിലും ചെറിയ കംപ്ലയിൻസോ മിസ്റ്റേക്സോ എല്ലാ പ്രോഡക്റ്റ് ആയിരിക്കാം. എങ്ങനെയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ പൈസക്ക് കിട്ടുന്ന കുറച്ച് ഐറ്റംസുകളാണ് ഈ സാധനങ്ങളൊക്കെ. എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല. അതേപോലെ തന്നെ ഞാൻ അവിടുന്ന് മേടിച്ചതാണ് ഹോം സെന്ററിൻ്റെ തന്നെ ഒരു പാൻ. നമുക്ക് ഈ കപ്പ് കേക്ക്സും അതേപോലെ ബേക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്കൊക്കെ, ഞാനിവിടെ എയർ ഫ്രയർ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൽ ചെറുതായിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് മാവ് യൂസ് ചെയ്തിട്ട് നമുക്ക് കേക്ക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമാണ് ഇത്. ഏകദേശം two ninety nine rupees three hundred rupees വരുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത ടൈപ്പാണ് തോന്നണം. എണ്ണ ഒന്നും അധികം യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ അറിയിക്കാം. ഈ സാധനം ഏകദേശം എനിക്ക് കിട്ടിയത് സെവൻറ്റി നയൻ റുപ്പീസിനാണ്. ഇതും ഒരു ഹോം സെന്റർ പ്രൊഡക്റ്റ് തന്നെയാണ്. അധികം ഞാൻ അവിടെ കണ്ടിട്ടുള്ള ഹോം സെന്റർ പ്രൊഡക്റ്റുകളാണ് ഇങ്ങനെ ഐറ്റംസുകൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഞാൻ കട്ട്ലറി ഐറ്റംസ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹോൾഡർ മേടിച്ചിട്ടുണ്ട്. ഇതിനും ഏകദേശം ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ഹോം സെന്ററിൽ റേറ്റ് വരുന്നുണ്ട്. ഇത് നോർമലായിട്ട് നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന ഒരു ടൈപ്പ് തന്നെയാണ് ഇത്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ മേടിച്ചു എന്നുള്ളൂ. ഇതിന് തേർട്ടി നയൻ റുപ്പീസാണ് ഹോം സെന്ററത്തെ അല്ല, ടെക്സസ് മാർട്ടിലെ റേറ്റ്. ഹോം സെന്ററിൽ ഏകദേശം ടു ഹൺഡ്രഡ് റുപ്പീസോളം റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ചതാണ് ഇത്. ശരിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കിംഗ് സാധനമല്ല, നമുക്ക് വീട്ടിൽ, എനിക്ക് വീട്ടിൽ ഭയങ്കര സ്മെല്ലൊക്കെ ഉള്ളത്, അതും ഈ ലെമൺ ഗ്രാസിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ സാധനം ആകെ നാല് നാല് പീസ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ നാലും ഇങ്ങോട്ട് മേടിച്ചിട്ട് പോകുന്നത്. ഇതും ഹോം സെൻറ്റർ പ്രൊഡക്റ്റ് തന്നെയാണ്. One seventy yes one seventy nine rupees ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഇത് വന്നിട്ട് ലെമൺ ഗ്രാസ് ഫ്ലേവർ വരുന്നത്. ഇത് നമുക്ക് ഫോർട്ടി നയൻ റുപ്പീസിനാണ് കിട്ടിയത്. മൂ നാലും ഫോർട്ടി നയൻ ഈച്ചാണ് വരുന്നത് റേറ്റ്. ഭയങ്കര എളുപ്പമാണ് ഇത് യൂസ് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഈ സ്റ്റിക്സ് വരുന്നുണ്ടല്ലോ, ഈ സ്റ്റിക്സ് ജസ്റ്റ് ഇതിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ സ്മെല്ല് വേണ്ടത്, മീൻസ് ഒരു ഏരിയ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് നമ്മൾ അതിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഈ പൂവടക്കം ഇതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് ഇതിലൂടെ എങ്ങനെ അബ്സോർബ് ചെയ്തിട്ട്, പഴയ കെമിസ്ട്രി പഠിച്ചവർക്കൊക്കെ അറിയുന്നുണ്ടാവും ആ ഒരു ടൈപ്പ് ഓഫ് ഫിസിക്സ് പഠിച്ചവർക്ക്, സോറി, അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് സാധനമാണിത്. ഇങ്ങനെ സ്മെല്ല് പുറത്തോട്ടൊക്കെ വരും. ഇങ്ങനത്തെ നാലെണ്ണം ഞാൻ മേടിച്ചു. നല്ല സ്മെല്ലാണിത്, ഭയങ്കര ലെമൺ ഗ്രാസിൻ്റെ സ്മെല്ലാണ്.
അങ്ങനെ കുറച്ച് ഐറ്റംസുകൾ ഞാൻ ഹോം സെൻറ്ററിൽ ഇപ്പോൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ മേടിച്ചതാണ്. ഞാൻ പൊട്ടിച്ചിട്ടില്ല, അതിന് മുന്നേ ഒരു റിവ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി മേടിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാർക്ക് വേണ്ടി മേടിക്കുക, എന്തെങ്കിലും ചെയ്യാം. കാരണം ചെറിയ പൈസ വരുന്നുള്ളൂ. One ninety rupees, one nineteen, seventy nine, fifty, sixty എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ പൈസ ഉണ്ട്. എന്നാൽ അതാണെങ്കിലോ അവ- അവിടെ ഹോം സെന്ററിലോ അല്ലെങ്കിൽ ഇത് ശരിക്കും വിൽക്കുന്ന സ്ഥലത്ത് ഇതിന് four hundred rupees, five hundred rupees rate വരുന്ന ഐറ്റംസുമാണ്. നമുക്കിങ്ങനെ ഒരു ചെറിയ ചെറിയ ഗ്യാപ്പിൽ കിട്ടുമ്പോൾ നമ്മളത് മേടിച്ച് വീട്ടിലോട്ട് വീട്ടിലോട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാം. കുറച്ച് നല്ല നല്ല ഐറ്റംസുകളല്ലേ, നമുക്ക് ഉപയോഗിക്കാം, ചെറിയ റേറ്റിനും കിട്ടുന്നുണ്ട്. ഇത് ആ, ഒരുപാട് പേർക്കൊന്നും അറിയുന്നില്ല ഇത് ടെക്സസ് മാർട്ടിൽ ഇങ്ങനെ കിട്ടും എന്നുള്ളത്. ടെക്സസ് മാർട്ടിനെ കുറിച്ച് അറിയാത്തവരും ഉണ്ട്. പക്ഷെ ഇതൊരു പ്രൊമോഷനേ അല്ല, ജസ്റ്റ് അവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടപ്പോൾ ഞാനത് മേടിച്ചിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതുമായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺഡ്.